Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്തെ APL വിഭാഗത്തിലെ റേഷൻ കാർഡാണ് കൈവശമുള്ളതെങ്കിൽ തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. BPL ration കാർഡിലേക്ക് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ മാസം 22-ാം തീയതി അപേക്ഷകൾ ആരംഭിച്ച് ഒക്ടോബർ മാസം 20-ാം തീയതി വരെ അപേക്ഷകൾ സമർപ്പിക്കുവാനുള്ള അവസരമുണ്ടായിരിക്കുന്നതാണ്. 2025-ലെ അവസാന അവസരം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ പാഴാക്കാതിരിക്കുക. നിലവിൽ റേഷൻ കാർഡിൽ സർക്കാർ ജോലി ഉള്ളവരൊന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല. അതോടൊപ്പം തന്നെ സർവീസ് പെൻഷൻ വാങ്ങുന്നവർ ഉണ്ടാകാൻ പാടില്ല. നമുക്ക് സ്വന്തമായിട്ടുള്ള സ്ഥലം ഒരേക്കറിന് മുകളിലാകുവാനും പാടില്ല. 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുണ്ടാകുവാനും പാടില്ല. അതോടൊപ്പം തന്നെ പ്രതിമാസ വരുമാനം 25,000 രൂപയോ അതിന് മുകളിൽ ശമ്പളം വാങ്ങുന്നവരോ ഉണ്ടാകാൻ പാടില്ല. വിദേശത്ത് ജോലിയുള്ളവർ ഉണ്ടായിരിക്കുവാനും പാടില്ല. അതോടൊപ്പം തന്നെ 4 ചക്ര വാഹനം ഉള്ളവർ ഉണ്ടായിരിക്കുവാനും പാടില്ല. ഈ മാനദണ്ഡങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് പാലിക്കുന്നവർക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നീട് ഏതെങ്കിലും രോഗാവസ്ഥകൾ ഉള്ളവർക്കും വിധവകൾക്കും എല്ലാം കൂടി മുൻഗണന കൂടി ഈ ഒരു സ്കീമിൽ നൽകുന്നുണ്ട്. ഈ ഒരു സുവർണ അവസരം ration card ഉടമകൾ പാഴാക്കാതിരിക്കുക. അപ്പോൾ ഈ ഒരു അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.